Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.
Palakkad ചിറ്റൂരിൽ കാറിൽ കടത്തുകയായിരുന്ന 2.97 കോടി രൂപയുടെ കുഴൽപ്പണം പിടികൂടി. ശനിയാഴ്ച രാവിലെ 6 മണിയോടെ ചിറ്റൂർ ആശുപത്രി ജംഗ്ഷനിൽ നിന്നാണ് കുഴൽപ്പണവും രണ്ടുപേരെയും പോലീസ് പിടികൂടിയത്. മലപ്പുറം അങ്ങാടിപ്പുറം പൂക്കോട്ടിൽ യു ജംഷാദ്, അങ്ങാടിപ്പുറം ചോലയിൽ വീട്ടിൽ കെ അബ്ദുള്ള എന്നിവരെ അറസ്റ്റ് ചെയ്തു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കുഴൽപ്പണം പിടിച്ചെടുത്തത്. കാറിന്റെ മുൻവശത്തെ സീറ്റുകൾക്കിടയിൽ നിർമ്മിച്ച പ്രത്യേക രഹസ്യ അറയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു പണമുണ്ടായിരുന്നത്.
അവന്റെ 2.75-ലാണ് എഴുതിയിട്ടുണ്ടായിരുന്നു.
അതൊരു ടേബിൾ എടുത്ത് വെക്കായിരുന്നോ? ടേബിൾ എടുക്കും, ടേബിൾ എടുക്കും, ടേബിൾ എടുക്കും, ടേബിൾ എടുക്കും, ടേബിൾ എടുക്കും.
ടേബിൾ അവിടെ ഉണ്ടല്ലോ.
സെൻട്രൽ വെക്കണം. ആദ്യം സെൻട്രൽ. ടേബിൾ എടുത്ത ടേബിൾ.
എടുത്തോ.
Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.